നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂചനകളെ വിശ്വസിക്കാമെങ്കിൽ അവൻ വീണ്ടും തന്റെ ഫോമിന്റെ പാരമ്യതയിലേക്ക് എത്തിയിരിക്കുന്നു. യെസ്, ടൈഗ്രീഞ്ഞോ മടങ്ങിയെത്തിയിരിക്കുന്നു. Tigrinho is back. പാൽമിറാസിനായിട്ട് വിറ്റർ റോക്കിന്റെ ഹാട്രിക്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ അവൻ ഫോമിന്റെ മിന്നലാട്ടങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് അതിന്റെ പാരമ്യതയിലേക്ക് എത്തുന്നു. 4-1 വിജയമാണ് ഇന്റർനാസിയോണലിന് മേൽ പാൽമിറാസ് നേടുന്നത്. വിറ്റർ റോക്കിന്റെ ഹാട്രിക് കൂടാതെ ഇവാഞ്ചലിസ്റ്റ് അവർക്ക് വേണ്ടി ഒരു ഗോൾ കണ്ടെത്തി. മറുഭാഗത്ത് കാർബോനേറോയാണ് ഇന്റർനാസിയോണലിന്റെ ആശ്വാസ ഗോൾ നേടിയത്. ഈ മത്സരത്തിൽ പാൽമിറാസിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് Vitor Roque തന്നെ ഇറങ്ങി. ഒപ്പം ടോറസും ലോപ്പസും ആൻഡേഴ്സണും ഇറങ്ങി. കളിയുടെ നാലാമത്തെ മിനിറ്റിൽ തന്നെ Vitor Roque പണി തുടങ്ങിയിരുന്നു. നാലാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഗോൾ പിറക്കുന്നു. 24-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ഗോൾ പിറക്കുന്നത്. പിന്നെ ഇവാഞ്ചലിസ്റ്റ് 29-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചതോടെ 3-0 പാൽമിറാസ് മുന്നിൽ. ഇടവേളക്ക് തൊട്ട് മുമ്പ് 43-ാമത്തെ മിനിറ്റിൽ Vitor Roque തന്റെ ഹാട്രിക്കും പൂർത്തിയാക്കുന്നു. 4-0 ലീഡുമായിട്ടാണ് ഇടവേളക്ക് അവർ കളിക്കളം വിട്ടതെങ്കിൽ ഇന്റർനാസിയോണൽ രണ്ടാം പകുതിയിൽ 72-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ മടക്കിയടിച്ചു. ഏതായാലും 4-1 തകർപ്പൻ വിജയം. 21 കളി 46 പോയിന്റ് ബ്രസീലിയറോ സീരിയയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് പാൽമിറാസ് ഉള്ളത്. ഏതായാലും വിറ്റർ റോക്കിന്റെ കാര്യത്തിൽ ആരാധകർ ഇപ്പോൾ ഹാപ്പിയാണ്. അദ്ദേഹം ബാഴ്സയിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ ലോണിൽ പോയിട്ട് ആകെ തകർന്ന് തരിപ്പിടമായ മനസ്സുമായിട്ടാണ് ബ്രസീലിയറോ സീരിയയിൽ പാൽമിറാസിനെ കളിക്കാനെത്തുന്നത്. തുടക്കത്തിലൊന്നും ഗോളേ വരുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സമയത്തൊക്കെ അവരുടെ കോച്ച് പറഞ്ഞത് ഓർമ്മയില്ലേ, തന്റെ പുറത്തൊരു ഭാരം കെട്ടിവെച്ച പോലെയാണ് Vitor Roque കളിക്കുന്നതെന്ന്. അവിടെ നിന്നാണ് അവൻ മാറിയിരിക്കുന്നത്. ഇപ്പോൾ 8 ഗോളുകളായി ഈ സീസണിൽ സിരിയയിൽ ഗോളടിയുടെ കാര്യത്തിൽ അവൻ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. അതായത് അവൻ അവന്റെ ഫോം മടക്കി പിടിച്ചിരിക്കുന്നു എന്നർത്ഥം. ഈ ഒരു കളി നോക്കിയാൽ 3 ഗോളുകൾ അവൻ അടിച്ചു. 5 ഷോട്ടുകൾ ഉതിർത്തതിൽ 3 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 2 കീ പാസുകൾ അവന്റെ വകയുണ്ടായിരുന്നു. 79% പാസിംഗ് ആക്യുറസി, ലോങ് ബോളുകൾ 2 എണ്ണം കൊടുത്തു, രണ്ടും സക്സസ്ഫുൾ. 4 ഡ്യുവൽസ് അവൻ വിൻ ചെയ്തു. 9.6 അവന് sofascore.com കൊടുത്ത റേറ്റിംഗ് എന്ന് കൂടി അറിയുക. Yes, Tigrinho is back. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.